അധികാരം ഏറ്റെടുത്ത് 100 നാൾ പിന്നിടും മുൻപേ താരിഫ് പ്രതികാരത്തിലെ ആദ്യഘട്ടം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പൂർത്തിയാക്കി കഴിഞ്ഞു. മറുചുങ്കത്തിലൂടെയാണ് മറ്റു രാജ്യങ്ങൾ അമേരിക്കയെ പ്രതിരോധിക്കാൻ തീരുമാനിച്ചതും. ആഗോള വ്യാപാരത്തെയും അതുവഴി സമ്പദ് വ്യവസ്ഥയെയും നിശ്ചലമാക്കുന്ന യുദ്ധത്തിന് വഴിവെട്ടിയ ട്രംപിന്റെ അമേരിക്ക കൂടിയാണ് അതിന്റെ അനന്തരഫലങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. 10% തീരുവ ഏപ്രിൽ 5 മുതൽ പ്രാബല്യത്തിൽ വന്നപ്പോൾ രാജ്യങ്ങൾക്കുള്ള കൂടിയ തീരുവ ഏപ്രിൽ 9-നാണ് പ്രാബല്യത്തിൽ വരിക. പകരച്ചുങ്കം യുഎസിന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുമെന്നാണ് ട്രംപ് പറയുന്നത്. ഇപ്പോഴിതാ അടിയന്തര പ്രതികാര നടപടിയെന്നോണം ചൈനയ്ക്ക് പിന്നാലെ അമേരിക്ക പുതിയതായി നികുതി ചുമത്തുന്ന ഉൽപ്പന്നങ്ങൾക്ക് പകരമായി അധിക തീരുവ ചുമത്തേണ്ട അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ പട്ടിക യൂറോപ്യൻ കമ്മീഷൻ നിർദ്ദേശിക്കുമെന്ന് ആണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് യൂറോപ്യൻ യൂണിയന്റെ ആസൂത്രിത കൗണ്ടർ താരിഫുകളിൽ $28 ബില്യൺ മൂല്യമുള്ള അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടും. അതേസമയം യുഎസിനെതിരായ ആസൂത്രിതമായ പ്രതിരോധ നടപടികൾ പിൻവലിച്ചില്ലെങ്കിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 50% അധിക തീരുവ ചുമത്തുമെന്ന US president Donald ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങില്ലെന്ന് ചൈന വ്യക്തമാക്കി. യുഎസിനെതിരെ ചുമത്തിയ 34% തീരുവ ചൈന പിൻവലിച്ചില്ലെങ്കിൽ വീണ്ടും അധികമായി 50% തീരുവ കൂടി ചുമത്തുമെന്നാണ് ട്രംപ് ഭീഷണിപ്പെടുത്തിയത്. ഞങ്ങളെ സമ്മർദ്ദത്തിലാക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുന്നത് ശരിയായ മാർഗമല്ലെന്ന് ഒട്ടേറെ തവണ ആവർത്തിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ നിയമാനുസൃത അവകാശങ്ങളും താൽപര്യങ്ങളും സംരക്ഷിക്കുക തന്നെ ചെയ്യും, യുഎസിലെ ചൈനീസ് എംബസി വക്താവ് ലിയു പിങ്ങു AFPയോട് പറഞ്ഞു. ചൈനീസ് ഇറക്കുമതിക്ക് 50% പുതിയ തീരുവ ചുമത്തുമെന്ന ഭീഷണിയുമായി ഡൊണാൾഡ് ട്രംപ് മുന്നോട്ടു പോയാൽ യുഎസിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്നും ചൈന വ്യക്തമാക്കി. സ്വന്തം അവകാശങ്ങളും താൽപര്യങ്ങളും സംരക്ഷിക്കാൻ യുഎസിനെതിരെ പ്രതികാര നടപടികൾ സ്വീകരിക്കുമെന്നും ചൈനീസ് വക്താവ് സൂചിപ്പിച്ചു. യുഎസിന്റെ പകരം തീരുവകൾ ഏകപക്ഷീയമായ ഭീഷണിപ്പെടുത്തൽ രീതിയാണെന്ന് ചൈനീസ് വാണിജ്യ മന്ത്രാലയം കുറ്റപ്പെടുത്തി. ചൈന സ്വീകരിച്ച പ്രതിരോധ നടപടികൾ രാജ്യത്തിന്റെ പരമാധികാരം, സുരക്ഷ, വികസന താൽപര്യങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതിനും രാജ്യാന്തര വ്യാപാരക്രമം നിലനിർത്തുന്നതിനും ലക്ഷ്യമിടുന്നു. അവ പൂർണ്ണമായും നിയമാനുസൃതമാണ്. ചൈനയ്ക്കുള്ള തീരുവ വർദ്ധിപ്പിക്കുമെന്ന US ഭീഷണി ഒരു തെറ്റിനു മുകളിൽ മറ്റൊരു തെറ്റ് ചെയ്യലാണ്. ചൈന ഒരിക്കലും അത് അംഗീകരിക്കില്ല. US പ്രതികാര നടപടികളിൽ ഉറച്ചുനിന്നാൽ ചൈന അതിനെതിരെ അവസാനം വരെ പോരാടുമെന്നും ചൈനീസ് മന്ത്രാലയം അറിയിച്ചു. ചൈനയ്ക്ക് മേൽ 50% വരെ തീരുവ ഏർപ്പെടുത്തുമെന്ന കഴിഞ്ഞ ദിവസമാണ് ഡൊണാൾഡ് ട്രംപ് ഭീഷണി മുഴക്കിയത്. കഴിഞ്ഞയാഴ്ച പ്രഖ്യാപിച്ച തീരുവകൾക്കെതിരെ ചൈന പ്രതികാര നടപടികൾ എടുത്തതിന് പിന്നാലെയാണ് ഈ താക്കീത്. പ്രഖ്യാപിച്ച പകരം തീരുവ 90 ദിവസത്തേക്ക് മരവിപ്പിക്കുമെന്ന പ്രചാരണം വ്യാജമാണെന്നും അത്തരമൊരു നടപടിയില്ലെന്നും വൈറ്റ് ഹൌസ് അധികൃതർ അറിയിച്ചു. ട്രംപിന്റെ നയത്തിൽ ചോക്ലേറ്റ് മുതൽ സകല ഉൽപ്പന്നങ്ങൾക്കും വില കുത്തനെ ഉയർന്നിട്ടുണ്ട്. ഇത് ആളുകളുടെ കുടുംബ ബജറ്റിനെ ബാധിച്ചതോടെ ആയിരങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ തെരുവിലിറങ്ങിയത്. ഏപ്രിൽ 2-നാണ് ലോകരാജ്യങ്ങൾക്ക് താരിഫ് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനത്തിൽ ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചത്. ഏപ്രിൽ 1 ലോക വിഡ്ഢിദിനമായതിനാൽ ഏപ്രിൽ 2 മുതൽ താരിഫ് ഏർപ്പെടുത്തുമെന്നാണ് ട്രംപ് നേരത്തെ അറിയിച്ചിരുന്നത്. ഈ വർഷം തുടക്കം 20% തീരുവയാണ് അമേരിക്ക ചൈനയ്ക്ക് മേൽ ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം 34% കൂടിയ അധിക തീരുവ ട്രംപ് പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതോടെ അമേരിക്ക ചൈനയ്ക്ക് മേൽ ഏർപ്പെടുത്തിയ തീരുവ 54% മാറി. ട്രംപിന്റെ പ്രതികാര ചുങ്കത്തിന് പകരമായി ചൈന 34% അധിക തീരുവ ചുമത്തുകയായിരുന്നു. കൂടാതെ അപൂർവ ഭൗമ ധാതുക്കളുടെ കയറ്റുമതിയിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. 30ഓളം US സംഘടനകൾക്കും ചൈന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അമേരിക്കയുടെ വ്യാപാര കമ്മി കുറയ്ക്കാൻ എന്ന പേരിലാണ് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള സാധനങ്ങൾക്ക് 10 മുതൽ 49% വരെ ട്രംപ് ഇറക്കുമതി ചുങ്കം ചുമത്തിയത്. അതേസമയം അമേരിക്കയുടെ പ്രഖ്യാപനത്തിന് ശേഷം താരിഫുകളുടെ ആഘാതം ലഘൂകരിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ദക്ഷിണേന്ത്യൻ രാജ്യങ്ങൾ. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ ട്രംപ് പകരച്ചുങ്കം പ്രഖ്യാപിച്ചിരുന്നു. തീരുവക്കാര്യത്തിൽ താൻ ദയാലുവാണെന്ന് ആവർത്തിച്ചുകൊണ്ടായിരുന്നു ട്രംപിന്റെ ഈ പ്രഖ്യാപനം.